ടെമുവിലൊക്കെ എന്തോ ഗെയിമൊക്കെ കളിച്ച് ഒപ്പിച്ച എന്തോ ഡ്രസ്സുകളാണ്, വളരെ ചില്ലറ പൈസയ്ക്ക്. എന്താ സംഭവം എന്ന് അറിയത്തില്ല, നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അവളെ പരിപാടികളാണിത്, നമുക്കറിയത്തില്ല. എന്തോ ടെമുവിലോ ആ ഡ്രസ്സുകൾ എന്തൊക്കെയാണ്. ഇതെന്തോ ഷർട്ട് എങ്ങാണ്ടാന്ന് നോക്കാം. ആ, ഇത് ഏതോ ഷർട്ടാണ്. ആ, ഇങ്ങനെ പരിപാടിയൊക്കെ പറ്റൂല്ലേ ടെമുവില്? ഇത് ഏതോ ഷർട്ട് ഇനിയുണ്ടല്ലോ. ഇതും എന്തോ ഷർട്ട് തന്നെയാണെന്ന് തോന്നുന്നു. ഇതെന്തോ എന്തോ സംഭവം, ഇതെന്താണെന്നറിയില്ലല്ലോ. ഇത് ബാഗാണ്. ഓൾറെഡി ഇപ്പോൾ ബാഗ് മേടിച്ചതാണ്. അപ്പോൾ ഇതാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. ഒരു സ്കേർട്ട്, രണ്ട് അപ്പറും ഒരു ബാഗ്. ആ, എനിക്കൊന്ന് ലാഭമുണ്ട്. നമ്മളെങ്ങനെ പോലും പുറത്ത് പോയി രണ്ട് അപ്പർ മേടിക്കുമ്പോൾ തന്നെ 30-60 ദിർഹംസൊക്കെ ആവും. ആദ്യം ഞാൻ വിചാരിച്ചിരുന്നു ഈ ടെമൂന്നൊക്കെ വരുന്നത് വെറും ചാത്തനായിരിക്കുമെന്ന്. പക്ഷേ എനിക്കൊന്നത് കുഴപ്പമില്ല, ഇത് ഓക്കെയാണത്. സെയിം നമ്മൾ കടയിൽ പോകുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ഇതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ വെറുതെ ഇരിക്കുന്നൊരു ചുമ്മാ ഇതിനൊക്കെ ട്രൈ ഒക്കെ ചെയ്ത് നോക്ക്, ചിലപ്പോൾ നല്ല സാധനങ്ങൾ കിട്ടും ചെറുവിലയ്ക്ക്.